varkla യിൽ പാപനാശം ഹെലിപ്പാഡ് കുന്നിന്റെ മുകളിൽ നിന്ന് തമിഴ്നാട് തിരുനെൽവേലി സ്വദേശിനി താഴേക്ക് ചാടിയ സംഭവത്തിൽ വൻ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. താൻ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായി എന്നാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. varkla പോലീസിന് മൊഴി നൽകുകയും ചെയ്തിരിക്കുകയാണ്. varkla യിലെ പാപനാശം ഹെലിപ്പാഡ് കുന്നിന് മുകളിൽ നിന്ന് ചാടിയാണ് യുവതി ആത്മഹത്യയ്ക്ക് ശ്രമം നടത്തിയത്. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശിനിയായ യുവതിയെ തലയ്ക്ക് സാരമായി പരിക്കേറ്റതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ ഒപ്പമുണ്ടായിരുന്ന മൂന്ന് ആൺ സുഹൃത്തുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലുള്ള തിരുനെൽവേലി സ്വദേശികളായ ബസന്ത്, കാന്തൻ എന്നിവരുടെ അറസ്റ്റ് പോലീസ് ഉടൻ രേഖപ്പെടുത്തുകയും ചെയ്യും. ഇവരിൽ നിന്ന് ക്രൂരമായ പീഡനമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്നും ക്രൂരതകളെ തുടർന്ന് ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ചെയ്തതെന്നും യുവതി പോലീസിനോട് പറയുകയുണ്ടായി. സുഹൃത്തായ യുവാവിനൊപ്പം എത്തിയ തനിക്ക് ജ്യൂസിൽ ലഹരി കലർത്തി നൽകുകയായിരുന്നുവെന്നാണ് യുവതിയുടെ മൊഴി. അതിനുശേഷം നാല് ദിവസത്തോളം പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ യുവതിയുടേത് ആത്മഹത്യാ ശ്രമമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ യുവതിയുടെ മൊഴി പുറത്തു വന്നതോടെ അന്വേഷണത്തിൽ വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. കേസിൽ യുവതിയുടെ മൊഴി നിർണായകമായി മാറിക്കഴിഞ്ഞു. യുവാക്കൾ തന്നെ കൊണ്ട് മദ്യം നിർബന്ധിച്ച് കുടിപ്പിച്ചതായും യുവതി പറയുന്നുണ്ട്. യുവതി താഴേക്ക് വീണതിനെ തുടർന്ന് ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന തിരുനെൽവേലി സ്വദേശി ദിനേശൻ എന്നയാൾ ഓടി രക്ഷപ്പെട്ടതായാണ് പറയപ്പെടുന്നത്. ഇയാൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. യുവതിയുടെ ബന്ധുക്കൾ സ്ഥലത്തെത്തി യുവതിയെ നാഗർകോവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് തുടർ ചികിത്സയ്ക്കായി കൊണ്ടുപോയിരുന്നു. സംഭവം നടന്നത് varkla police station പരിധിയിലായതുകൊണ്ട് തന്നെ അന്വേഷണ ചുമതലയും varkla പോലീസിനാണ്. ഇതുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഞെട്ടിക്കുന്ന ഈ വിവരങ്ങൾ പുറത്തു വന്നത്.